നമസ്കാരം. ഗാസ അതിർത്തിയിൽ ഹമാസ് തീവ്രവാദികൾ നിർമ്മിച്ച അസാമാന്യ വലിപ്പമുള്ള ഒരു തുരങ്കം കൂടി കണ്ടെത്തി ഇസ്രായേൽ സൈന്യം. ഗാസ ഈജിപ്ത് അതിർത്തിയിലാണ് ഈ അസാമാന്യമായ വിധം വലിപ്പമുള്ള തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൂടെ വാഹനങ്ങൾക്ക് പോലും യഥേഷ്ടം കടന്നു പോകാവുന്ന രൂപത്തിലാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് 10 അടിയിലധികം ഉയരമുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ തുരങ്കം കണ്ടെത്തിയത്. ഇതുവഴിയാണ് ഹമാസ് തീവ്രവാദികൾ ആയുധവും മറ്റും കടത്തിയിരുന്നത് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ നിഗമനം. കാരണം ഈജിപ്തിൽ നിന്ന് ആയുധങ്ങളും പണവും മറ്റ് സാധനങ്ങളുമൊക്കെ തന്നെ വാഹനങ്ങളിൽ, പടുകൂറ്റൻ വാഹനങ്ങളിൽ ഈ തുരങ്കത്തിലൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ആ തുരങ്കവും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിരിക്കുകയാണ്. ഗാസയിൽ നിന്ന് ഏതാണ്ട് 25ഓളം ഇത്തരത്തിലുള്ള ഭൂഗർഭ തുരങ്കങ്ങളാണ് ഹമാസ് തീവ്രവാദികൾ നേരത്തെ നിർമ്മിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ കണ്ടെത്തിയ ഈ വലിപ്പമുള്ള തുരങ്കവും തകർക്കുന്നതിന് മുമ്പായി ഇസ്രായേൽ സൈന്യത്തോടൊപ്പമുള്ള എഞ്ചിനീയർമാർ വളരെ വിശദമായി തന്നെ പരിശോധിച്ചിരുന്നു. ഏറെ നാളെടുത്താണ് ഇത്തരത്തിലുള്ളൊരു തുരങ്കം നിർമ്മിക്കാൻ കഴിഞ്ഞത് എന്നാണ് അവരുടെ കണ്ടെത്തൽ. അതിനിടെ ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിൽ ഹമാസ് തീവ്രവാദികൾ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഇവയെല്ലാം തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തെറിഞ്ഞു. ആളപായമില്ലെങ്കിലും പല ഭാഗങ്ങളിലും ഈ റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ വന്ന് വീണ് തീപിടുത്തമുണ്ടായതായി ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ വധത്തെ തുടർന്ന് ഏതായാലും ഹമാസ് തീവ്രവാദികളും ഇറാനുമെല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തും എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ഇപ്പോൾ ആ ഗാസയിലുള്ള ഇസ്രായേൽ സൈന്യവും വളരെ പ്രത്യേക സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏത് തരത്തിലുള്ള ആക്രമണവും നേരിടാൻ തങ്ങൾ സജ്ജമാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇസ്രായേലിൻ്റെ കൈവശം അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. F-15, F-16, F-35 ഇനങ്ങളിൽപ്പെട്ട അതിശക്തമായ യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിൻ്റെ കൈവശമുണ്ട്. അതുപോലെ ഇസ്രായേൽ നൽകിയ അതീവ പ്രഹരശേഷിയുള്ള ബോംബുകളുടെ വലിയ ശേഖരമുണ്ട്, മിസൈലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനോ അവർ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ഇസ്രായേലിനെ നേർക്ക് ആക്രമണം നടത്താൻ എത്തിയാൽ കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴും ഗാസയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഓരോ ഭൂഗർഭ തുരങ്കങ്ങളും കണ്ടെത്തി അവ തകർക്കാനുള്ള ശ്രമം കൂടി ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ഒരുപക്ഷെ ഈ തുരങ്കങ്ങളിലൂടെ ഇവർ കടന്നു വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇറാൻ സൈന്യം തന്നെ ഒരുപക്ഷെ മറ്റേതെങ്കിലും രാജ്യം വഴി ഈ തുരങ്കത്തിലൂടെ ഗാസയിലെത്തിച്ചേരുമോ എന്ന് സ്വാഭാവികമായും ഇസ്രായേൽ സംശയിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഈ തുരങ്കങ്ങൾ പരമാവധി കണ്ടെത്തി തകർക്കാനുള്ള ശ്രമം നടക്കുന്നത്.
ഹമാസിൻ്റെ ഇനി ഗാസയിൽ അവശേഷിക്കുന്ന ഏറ്റവും പ്രമുഖനായ നേതാവായ യാഹ്യ സിൻവറിന് വേണ്ടിയുള്ള തിരച്ചിലും ഇപ്പോഴും ഇസ്രയേൽ തുടരുകയാണ്. ഇവിടെയുള്ള ഏതെങ്കിലും ഭൂഗർഭ അറകൾക്കുള്ളിലോ ഏതെങ്കിലും ജനവാസ മേഖലയിലെ വീടുകൾക്കുള്ളിലോ ആയിരിക്കാം ഇയാൾ ഒളിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് അയാൾക്ക് നിലവിൽ യാതൊന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം ഹമാസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവായ അവരുടെ തലവനായ ഇസ്മായിൽ ഹനിയ തന്നെ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതുകൂടാതെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും നേരത്തെ തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ യാഹ്യ സിൻവർ ആരുമായി ബന്ധപ്പെടാൻ പോലും കഴിയാതെ എവിടെയോ ഒറ്റപ്പെട്ട് ഇരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വിശ്വാസം. ഇയാളെ പിടികൂടാൻ കൂടി വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഈ തുരങ്കങ്ങളിൽ ഇപ്പോൾ പരിശോധന നടത്തുന്നതും തുരങ്കങ്ങൾ പരമാവധി കണ്ടെത്തി അവ നശിപ്പിക്കാനും ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്.